ഇവിടെ ഇരുത്തേണ്ടോ, ഇത്ര ഇതിനാവശ്യമുള്ളൂ. ഇത് ഞാൻ ജസ്റ്റ് ചെറുതായിട്ടാണ് ചെയ്തിട്ടുള്ളൂ. കാരണം ഇത് ചെറുതായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എന്താവും, ഓവർ പവർ കൊടുത്തിട്ടില്ലെങ്കിൽ തന്നെ അവർക്ക് നല്ല എഫക്റ്റ് ആവും. സുഹൃത്തുക്കളെല്ലാവർക്കും Limra martial arts academy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ഒരു ഓപ്പണൻറ്റ് നമ്മളെ കഴുത്തിന് പിടിക്കുക, അല്ലെങ്കിൽ കോളറിന് പിടിക്കുക, അതെല്ലാം അറ്റാക്ക് ചെയ്യുക, എങ്ങനെ ഏത് രീതികൾ ചെയ്ത് കഴിഞ്ഞാലും അവരെ പെട്ടെന്നൊരു പോയിന്റിലേക്ക് പ്രസ് ചെയ്തുകൊണ്ടിരുത്താൻ പറ്റുന്ന രീതിയാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ആ രീതി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. കണ്ടോ, പിടിച്ചാൽ ഇപ്പോൾ കണ്ടോ സുഹൃത്തുക്കൾ, കോളറിന് പിടിക്കുക, അതുപോലെ അടിച്ചാൽ, അതുപോലെ അടിച്ചു കഴിഞ്ഞാൽ അതിൽ മുടിക്ക് പിടിക്കുക, അങ്ങനെ ഏത് രീതി ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് വേഗം ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ്. ഈ രണ്ട് വിരലും മാത്രമേ നമ്മൾ ഉപയോഗിക്കണുള്ളൂ. കാരണം അവരെ ചെയ്യണത് നമ്മൾ അവരുണ്ട് ഈ തോളെല്ല് കണ്ടോ, ഈ തോളിൻ്റെ എല്ല് പോകുന്നുണ്ടല്ലോ കണ്ടോ, ഈ എല്ലിൻ്റെ ഈ കുഴിയിലേക്ക് നമ്മൾ വെറുതെ ചെസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ടോ ഇവിടെ ഇരുത്തുകണ്ടോ, ഇത്ര ഇതിനാവശ്യമുള്ളൂ. ഇത് ഞാൻ ജസ്റ്റ് ചെറുതായിട്ടാണ് ചെയ്തിട്ടുള്ളൂ. കാരണം ഇത് ചെറുതായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എന്താവും, ഓവർ പവർ കൊടുത്തിട്ടില്ലെങ്കിൽ തന്നെ അവർക്ക് നല്ല എഫക്റ്റ് ആവും. അതാണ് ഇതിൻ്റെ രീതി. പിന്നെ നമ്മളെ വിരലിന് അത്തിരി പവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി കൂടുതൽ എഫക്റ്റ് ആവും. അപ്പോൾ വേണ്ട, അതുപോലെ കഴുത്തിന് പിടിച്ചാൽ, ഇതുപോലെ കഴുത്തിന് പിടിക്കുക, അങ്ങനെ ഏത് രീതി കഴിഞ്ഞാലും പിടിച്ച കയ്യിൻ്റെ ഭാഗത്താകുമ്പോൾ ഒന്നുകൂടി അവർക്ക് കൂടുതൽ എഫക്റ്റ് ആകും. കാരണം എല്ലൊന്ന് പൊന്തിയ സമയത്ത് കൂടുതൽ അവിടെ ഗ്യാപ്പ് കിട്ടുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഇരുത്താൻ കഴിയും കേട്ടോ. വേ ഇരുന്ന് പോകും, കുഴപ്പമൊന്നുമില്ലോ, എന്താ പാട്, പ്രശ്നമുണ്ടോ?
വേദനയുണ്ട്.
അപ്പോൾ ഈ രീതി ഞാൻ കൂടുതൽ ചെയ്യണില്ല, കാരണം ഇത് കൂടുതൽ പഠിക്കാനൊന്നുമില്ല. കണ്ടോ, ഈ ഭാഗത്തേക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക എന്ന് മാത്രം. പ്രസ് ചെയ്തിട്ട് ശരിക്കും ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ട് താഴത്തേക്കടി ഇരുത്തുകയാണ് ചെയ്യുക. ആ പവറിൽ തന്നെ അങ്ങനെ ഇരുത്തുകയാണ് ശരി സാധാരണ ചെയ്യേണ്ട രീതി അതാണ്. അപ്പോൾ ഇത്തിരി ഇതിന് ആവശ്യമുള്ളൂ. ഈ രീതി നമ്മൾക്ക് ആളെ അടിക്കുകയാണെന്നുണ്ടെങ്കിലും അതുപോലെ പിടിക്കുകയാണെന്നുണ്ടെങ്കിലും പിടിച്ചേക്കുകയാണെന്നുണ്ടെങ്കിലും ഏത് രീതിയാണ് ഫ്രണ്ട് ഭാഗത്തുനിന്ന് ഓപ്പണൻ്റ് വന്നിട്ട് എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഈ പോയിന്റിൽ എന്താവാൻ കഴിയും, ശരിക്കും പ്രസ് ചെയ്ത് ഇരുത്താൻ കഴിയും. അപ്പോൾ ഇത്തിരി ഇതിന് ആവശ്യമുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എന്തായാലും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.